Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പുറത്തുവിടാൻ പോകുന്ന വെള്ളിയാഴ്ച കൃത്യം ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തഞ്ച് വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ നിമിഷവും ഓരോ മണിക്കൂറിലും ഓരോ സെക്കൻഡിലും ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾ കാഴ്ചവെക്കുന്നത്. വോട്ടിങ്ങിൽ അത് പ്രതിഫലിക്കുന്നുണ്ട്. നേരെ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കണം. ഒന്നാം സ്ഥാനം മറ്റൊരാൾക്കും വിട്ടു നൽകാതെ ഋഷിയുടെ പടയോട്ടം തുടരുകയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വോട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ശ്രീതുവിനെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് അർജുൻ ഫാൻസും തമിഴ്നാട് ഫാൻസും ശ്രീതുവിനെ വോട്ട് കൂട്ടുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ട് തൊട്ട് പുറകെ ശ്രീതുള്ളപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ അപ്സര വലിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് കഴിഞ്ഞ മണിക്കൂറിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് അപ്സര നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ട് വരിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വോട്ടിട്ട് മൂന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കും ജാസ്മിനെയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടുമായിട്ട് ജാസ്മിൻ ഭേദപ്പെട്ട വോട്ടുമായിട്ട് നിൽക്കുന്നുണ്ട് നാലാം സ്ഥാനത്ത്. അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ വലിയൊരു അട്ടിമറി മുന്നേറ്റം കാഴ്ചവെക്കുകയാണ് അൻസിബ. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഏഴ് ആറും ഏഴ് സ്ഥാനങ്ങളിൽ നിന്ന് അൻസിബ അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാൽപ്പത്തി ഒരായിരത്തി എഴുന്നൂറ്റി അൻപത് വോട്ടുമായിട്ട് നിൽക്കുക. ഗബ്രീത വീണ്ടും ഒരു തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. ആറാം സ്ഥാനത്തോട്ട് മുന്നേ മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വോട്ട് നേടിയപ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് വീണ്ടും പിന്തള്ളപ്പെട്ടു വരിക നോറയെ തന്നെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അൻപത്തെട്ട് എന്ന് പറയുന്ന നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് നോറ ഏഴാം സ്ഥാനത്തേക്കുമ്പോൾ യമുന ചേച്ചി നല്ലൊരു മുന്നേറ്റം തന്നെ ഈ ഒരു നിമിഷം കാഴ്ചവെക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പതുമായിട്ട് യമുന ചേച്ചി ഏത് നിമിഷം വേണേലും ഇനിയും മുൻപിലോട്ട് കയറി വരാൻ സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പൊ ഇന്നത്തെ വോട്ടിംഗ്, ഈ ആഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കാൻ പോവുകയാണ്. ഇന്ന് രാത്രി കൊണ്ട് വോട്ടിംഗ് അവസാനിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.